കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോഴേക്കും എൻ്റെ അമ്മ അവിടെ ധൂളിമീൻ വെട്ടുകയായിരുന്നു കേട്ടോ. ഈ ധൂളിമീൻ എന്ന് പറഞ്ഞാൽ അപ്പടി മുള്ളും ചെതുമ്പലും നന്നായിട്ടുള്ള ഒരു മീനാണേ. അപ്പം നമുക്ക് സാധാരണ കല്ലിലിട്ട് ഉരച്ചാൽ ഈ മീനെ ഇങ്ങനെ നമ്മൾ ഉരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ഇതിങ്ങനെ ചതഞ്ഞു പോകും, ബളബളാന്നായി പോകും. അതിന് പകരം നമ്മളിതിൻ്റെ പിന്നെ ചെതുമ്പൽ നമ്മൾ ചെത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് ചെത്തിയെടുത്ത് പെട്ടെന്ന് ക്ലീൻ വെട്ടിയെടുക്കാവുന്ന ഒരു മീനും കൂടാണിത്. അപ്പോൾ ഈ മീൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മൊത്തം കാൽസ്യം അടങ്ങിയ ഒരു മീനാണ്. കാൽസ്യത്തിൻ്റെ കലവറയാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ മീനിൻ്റെ മുള്ള് നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കുന്നതിന് പകരം വറുത്ത് പൊടിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. അവരുടെ ഈ മീൻ അവരുടെ എല്ലിനും പല്ലിനും ഒക്കെ നല്ല ബലം കിട്ടുന്നതായിരിക്കും. ചില ആൾക്കാർ മുള്ളാന്നും പറഞ്ഞൊക്കെ ഈ മീൻ ചൊവ രുചിയില്ലെന്നും പറഞ്ഞൊക്കെ മേടിക്കാതെ പോകും. പക്ഷേ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ മീൻ മേടിച്ച് കുട്ടികൾക്ക് വറുത്ത് പൊടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. ഞങ്ങളിന്നിവിടെ ഈ മീൻ ഈ മീൻ കറി വെക്കാൻ പോവാ കേട്ടോ. നമ്മളിതുപോലെ കറി വെക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ചീന നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിയ ശേഷം ശകലം മഞ്ഞളും നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം നമ്മൾ അരച്ച് പേസ്റ്റാക്കി അത് വഴന്ന് വരുമ്പോഴത്തേനും ശകലം മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ നമ്മളിടുക. അത് നല്ലോണം തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് പുളി ഇടുക. പിന്നെ ഈ മീൻ കഷ്ണിച്ച് നമ്മൾ പെറുക്കിയിടുക. അപ്പം പിന്നെ ഞങ്ങളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി എരിവ് മുളകരച്ച കറി ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് ഞങ്ങളിത് കറി വെക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ആ കറിക്ക് നല്ലൊരു കൊഴുപ്പും അതുപോലെ തന്നെ ആ എരിവ് നമുക്ക് അധികം അഫക്റ്റ് ചെയ്യാതിരിക്കും. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേക്കുവാണെങ്കിൽ ഇതുപോലെ ചാറ് വെച്ച് കൊടുക്കുവാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്ന.